വിധവകൾ ഗൃഹനാഥരായ റേഷൻ കാർഡുകൾ ബി പി എൽ ആക്കി മാറ്റുക, വിധവാ പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മുഴുവൻ വിധവകൾക്കും പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വിധവാ സംരക്ഷണ സമിതി സംസ്ഥാനത്തുടനീളം ഒരു ലക്ഷം ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും സമർപ്പിക്കുന്ന ഭീമഹർജിയിലേക്കുള്ള ഒപ്പ് ശേഖരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചെമ്പേരിയിൽ നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകനും കേരള മീഡിയ പേഴ്സൺ യൂണിയൻ ഇരിട്ടി മേഖലാ പ്രസിഡന്റുമായ തോമസ് അയ്യങ്കാനാൽ നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സാവിത്രി ശ്രീധരൻ അധ്യക്ഷയായി. സംസ്ഥാന ചെയർമാൻ വി ഡി ബിന്റോ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ലില്ലിക്കുട്ടി, ജിനേഷ് കാളിയാനിയിൽ, ശാരദ വാതിൽമട, ലളിത പയ്യാവൂർ, തങ്കമ്മ കുര്യൻ, മിനി കിളിയന്തറ, വസന്ത ഇരിട്ടി, രാധ പയ്യാവൂർ, മേരി മാത്യു കിടാരത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടായിട്ട് പോലും ആ പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കാൻ കേരളത്തിലെ ജനപ്രതിനിധികൾക്ക് കഴിയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ ഒരു സ്ത്രീ വിധവയായി തീർന്നാൽ ആദ്യമായി അവർക്ക് ലഭിക്കുന്ന ഒരു ധനസഹായമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ധനസഹായമാണ്, കേരള ഗവൺമെന്റ് കൊടുക്കുന്നതല്ല. കേന്ദ്രം കൊടുക്കുന്ന ഒരു ധനസഹായം. ആ ധനസഹായത്തിന്റെ പേരാണ് ദേശീയ കുടുംബ ധനസഹായം. ആ ദേശീയ കുടുംബ ധനസഹായം കഴിഞ്ഞ നാല് വർഷ കാലഘട്ടമായി ഈ കേരളത്തിൽ വിതരണം ചെയ്തിട്ടില്ല. എന്തേ ഈ കേരളത്തിൽ ഈ ദേശീയ കുടുംബ ധനസഹായം ഭർത്താവ് മരിച്ചുപോയ നിരാലംബരായ
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.